കിഴക്കഞ്ചേരി പഞ്ചായത്തിലെ എസ് എസ് എൽ സി, plus two ഉന്നത വിജയികളെ അനുമോദിച്ചു. കിഴക്കഞ്ചേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടി K D Prasenan M L A ഉദ്ഘാടനം ചെയ്തു.
എസ് എൽ സി പഠിക്കുന്ന ഒരു കുട്ടിയും പരാജയപ്പെട്ടില്ല എന്ന് മാത്രമല്ല, പ്ലസ് ടുവിന് മികച്ച വിജയം ഉണ്ടാക്കിയെടുക്കാൻ കഴിയാവുന്ന നിലയിലേക്ക് നമ്മുടെ റിസൾട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഈ മണ്ഡലത്തിലെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന അധ്യാപകർ, അതുപോലെ തന്നെ നമ്മുടെ രക്ഷിതാക്കളുടെ പ്രതിനിധികളായി വിദ്യാഭ്യാസ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന പി ടി എ വലിയ പങ്കുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ തദ്ദേശ ജനപ്രതിനിധികൾ വലിയ പങ്കുണ്ട്. അവരെല്ലാം ചേർന്ന് ഒരുക്കിയ ഈ പ്രവർത്തനത്തിന്റെ ഫലമായി നേടിയ നേട്ടത്തിൽ ഞങ്ങൾക്കെല്ലാമുള്ള സന്തോഷം നിങ്ങളോട് പങ്കുവെക്കുന്നതിനാണ് ഞങ്ങൾ ഈ ആദരിക്കൽ ചടങ്ങ് എല്ലാ പഞ്ചായത്തിലെയും എല്ലാ വിദ്യാർത്ഥികളെയും ക്ഷണിച്ചു വരുത്തി നടത്തണം എന്ന് അഭിപ്രായപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ ആലത്തൂർ മണ്ഡലത്തിൽ നടക്കുന്ന ആദ്യത്തെ പഞ്ചായത്ത് തല പരിപാടിയാണ് ഈ കിഴക്കഞ്ചേരി പഞ്ചായത്തിൽ ഇന്ന് നടക്കുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് കവിതാ മാധവൻ അധ്യക്ഷയായി. Vice principal V Radhakrishnan, school principal Surendran, പ്രധാനാധ്യാപിക സാഹിദ, K Raveendran, രാജി കൃഷ്ണൻകുട്ടി, രതിക മണികണ്ഠൻ, എം അശോകൻ എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.